ഫുട്ബോളിലൊന്നും അസാധ്യമല്ല എന്ന വാചകം ജീവിതത്തിൽ ഒരുപാട് തവണ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അക്ഷരാർത്ഥത്തിൽ അതെനിക്ക് മനസ്സിലായത് അന്നേ ദിവസമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് എട്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിലെ ചാമ്പ്യൻസ് ലീഗിന്റെ ഗ്രൂപ്പ് ഘട്ടം പൂർത്തിയായിരിക്കുന്നു. അസാമാന്യ പ്രകടനത്തോടെ എഫ് സി ബാർസലോണ പ്രീ ക്വാർട്ടറിൽ എത്തിയിരിക്കുന്നു. പ്രീ ക്വാർട്ടറിൽ എതിരാളികളായി കാത്തിരുന്നത് French club Paris Saint Germain. അന്നത്തെ ഏറ്റവും മികച്ച യൂറോപ്യൻ ക്ലബ്ബുകളിൽ മുൻനിരയിൽ തന്നെയായിരുന്നു എഫ് സി ബാർസലോണ. താരമൂല്യത്തിലും ഒത്തിണക്കത്തിലും മികവ് പ്രകടിപ്പിച്ച ഒരു ടീമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനഞ്ച് സീസണുകളിൽ ഇതേ പി എസ് ജിയെ തകർത്താണ് ബാർസലോണ ചാമ്പ്യൻസ് ലീഗിൽ മുന്നേറിയത്. എന്നാൽ ഫുട്ബോൾ എക്കാലത്തും ഒരേപോലെയല്ല എന്ന തത്വം വേദനയോടെ ഞാൻ ഉൾക്കൊണ്ട ദിനങ്ങളായിരുന്നു അത്. പ്രീ ക്വാർട്ടറിന്റെ ആദ്യ പാദത്തിൽ പി എസ് ജിയുടെ തട്ടകത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടി. ഏഞ്ചൽ ഡിമരിയുടെ ഇരട്ട ഗോൾ കരുത്തിൽ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് ബാർസലോണ പരാജയപ്പെട്ടു. ലൂയിസ് എൻറിക്വെ എന്ന ഇതിഹാസ പരിശീലകന്റെ തന്ത്രങ്ങളെല്ലാം തകർന്ന ദിനമായിരുന്നു അന്ന്. നാല് ഗോളിന്റെ കടവുമായി ബാർസലോണ തിരിച്ച് വിമാനം കയറി. മാർച്ച് എട്ടിന് നടക്കേണ്ട രണ്ടാം പാദ മത്സരത്തിനായി ഫുട്ബോൾ ലോകം കാത്തിരിക്കുകയാണ്. കാൽപന്ത് പണ്ഡിതന്മാരും നിരീക്ഷകരും ഒന്നടങ്കം വിധിയെഴുതി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസൺ ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ എഫ് സി ബാർസലോണ ഉണ്ടാകില്ല എന്ന്. ബാർസ ആരാധകർ നിരാശയുടെ നിലയില്ലാ കയത്തിലേക്ക് വീഴുകയാണ്. എതിരാളികൾ ബാർസയുടെ വീഴ്ചയിൽ ആഹ്ലാദിച്ചു. പി എസ് ജി ടീം സന്തോഷത്തിന്റെ നെറുകയിൽ എത്തുകയാണ്. എന്നാൽ എല്ലാവരും മറന്നുപോയ ഒരു കാര്യമുണ്ടായിരുന്നു. രണ്ടാം പാദ മത്സരം നടക്കുന്നത് ബാർസയുടെ കോട്ടയായ ക്യാമ്പിനോവിലാണെന്ന കാര്യം. അതും അവർക്ക് വേണ്ടി സർവം മറന്ന് ആർപ്പ് വിളിക്കുന്ന ഒരു ലക്ഷത്തോളം വരുന്ന കാറ്റലോണിയൻ ജനതയുടെ മുന്നിൽ. ഈ സത്യം ഏവരും വിസ്മരിച്ചു പോയി. ദിവസങ്ങൾ ശീഘ്രതയിൽ കടന്നുപോയി. ബാർസൻ ആരാധകർ കാത്തിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. പതിവിന് വിപരീതമായി ബാർസലോണയുടെ തെരുവുകളിൽ ഒരു മൂകത നിറഞ്ഞു. എങ്കിലും തങ്ങളുടെ ടീമിൽ അവർ വിശ്വസിച്ചിരുന്നു. തൊണ്ണൂറ്റാറായിരത്തോളം വരുന്ന ആരാധകർ ക്യാമ്പിനോവിന്റെ ഗാലറിയിലേക്കൊഴുകി. ചുവപ്പും നീലയും നിറഞ്ഞ പതാകകളുമായി അവർ ഗാലറിയിൽ വസന്തം തീർത്തു. മത്സരത്തിന്റെ സമയം വന്നെത്തി. പതിനായിരങ്ങൾ നിറഞ്ഞ ഗാലറി ബാർസലോണക്ക് നേരിട്ടകമ്പടിയായപ്പോൾ ലോകം മുഴുവനുമുള്ള ബാർസ ആരാധകരുടെ വീടുകളും ഗാലറികളായി മാറി.
ക്യാമ്പിനോവിൽ നിന്ന് മൈലുകൾക്കപ്പുറമുള്ള കേരളത്തിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അങ്ങനെ മത്സരം തുടങ്ങുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് അന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടീമുകൾ മൈതാനത്തിലേക്ക്. നാല് ഗോൾ ലീഡിന്റെ ആത്മവിശ്വാസത്തിലിറങ്ങിയ പി എസ് ജി പ്രതിരോധത്തിലൂന്നിയ കളി പുറത്തെടുക്കുമെന്ന് ഉറപ്പായിരുന്നു. ഗോൾ പോസ്റ്റിൽ കെവിൻ ട്രാപ്പ് ഫ്രഞ്ച് ക്ലബിന്റെ വല കാത്തു. അഞ്ചു ഗോൾ വ്യത്യാസത്തിലുള്ള ജയം വേണമെന്നിരിക്കെ ബാർസയുടെ മുന്നേറ്റ നിര മൂർച്ചയുള്ള ആക്രമണം പുറത്തെടുക്കുമെന്ന് വ്യക്തമായി അറിയാവുന്ന പി എസ് ജി പരിശീലകൻ ഉനൈ എമറി തന്റെ വിശ്വസ്തരായ ബ്രസീലിയൻ സെന്റർ ബാക്കുകളായ മാർക്കിനോസ്, തിയാഗോ സിൽവ സഖ്യത്തെ പ്രതിരോധ ചുമതലയേൽപ്പിച്ചു. വിംഗ് ബാക്കുകളായി തോമസ് മുനിയറും ലൈൻ കുർസോവയും. മധ്യനിരയിൽ റാബിയോട്ട്, മറ്റൌഡി, വെരാട്ടി ത്രയം. മുന്നേറ്റ നിരയിൽ ലുക്കാസ് മൗറയും ട്രാക്സ്ലറും കവാനിയും. പി എസ് ജി പ്രതിരോധ കോട്ട തീർക്കുമെന്നറിയാവുന്ന ബാർസ പരിശീലകൻ ലൂയിസ് എൻട്രിക്കെ സർവമറന്ന് ആക്രമിക്കുക എന്ന തന്ത്രം പുറത്തെടുത്തു. ബാർസയുടെ ലൈനപ്പും അത് വ്യക്തമാക്കിയിരുന്നു. ഗോൾ പോസ്റ്റിൽ വിശ്വസ്തനായ കാവൽ ഭടൻ ടെർസ്റ്റീഗൻ. പ്രതിരോധത്തിൽ മൂന്ന് പേർ മാത്രമായിരുന്നു: മഷറാനോ, പിക്കെ, ഉമിറ്റിറ്റി. കൂടുതൽ കളിക്കാരെ ആക്രമണത്തിൽ പങ്കെടുപ്പിക്കുക എന്നതായിരുന്നു എൻട്രിക്കയുടെ തീരുമാനം. മധ്യനിരയിൽ കളിമെനയാൻ ഇനിയസ്റ്റയും ബുസ്കറ്റ്സും റാക്കിട്ടിച്ചും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളിൽ സാക്ഷാൽ ലയണൽ മെസ്സിയും. മുന്നേറ്റത്തിൽ റഫീഞ്ഞ, നെയ്മർ, സുവാരസ് എന്നിവരും. ഫോർമേഷൻ ഇപ്രകാരമാണെങ്കിലും ബാർസയുടെ ആക്രമണങ്ങൾ നയിച്ചത് എം എസ് എൻ ത്രയം തന്നെയായിരുന്നു. ബാർസ താരങ്ങളുടെ മുഖത്തെല്ലാം വലിയ ലക്ഷ്യം നേടിയെടുക്കേണ്ട ഭാവം പ്രകടമായിരുന്നു. തൊണ്ണൂറ്റാറായിരത്തിൽ പരം ആരാധകരെ സാക്ഷിയാക്കിക്കൊണ്ട് ജർമ്മൻ റഫറി ഡെനിസ് ഐറ്റക്കിന്റെ വിസിൽ നാദം മുഴങ്ങി. ആ ശബ്ദം കാതങ്ങളകലെ എന്റെ ചെവിയിൽ മുഴങ്ങുന്നതായി എനിക്ക് തോന്നി. മെസ്സിയുടെ ടച്ചോടുകൂടി മത്സരം ആരംഭിച്ചു. പന്ത് കിട്ടിയുടനെ ഞൊടിയിടയിൽ ബാർസ താരങ്ങൾ എതിർ ബോക്സിലേക്ക് പാഞ്ഞെടുത്തു. ബാർസ താരങ്ങൾ നയം വ്യക്തമാക്കി. ആദ്യ നിമിഷങ്ങളിൽ തന്നെ പി എസ് ജിയുടെ തന്ത്രങ്ങളെ ബാർസ വെല്ലുവിളിക്കുകയായിരുന്നു. നിരന്തര സമ്മർദ്ദത്തിനൊടുവിൽ ഇനിയസ്റ്റ ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്ത് പി എസ് ജി ഗോൾ പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക്. ഗോൾ കീപ്പർ ട്രാപ്പ് പന്ത് കൈപ്പിടിയിലൊതുക്കാൻ ഉയർന്നു ചാടി. പന്ത് നിരീക്ഷിച്ചു നിന്ന സുവാരസ് ഉയർന്നു ചാടി പന്തിന് തലവെച്ചു. പന്ത് വലക്കുള്ളിലേക്ക് പോകുന്ന യാത്രയിലാണ്. എന്നാൽ പി എസ് ജി പ്രതിരോധ താരം ഗോൾ പോസ്റ്റിനുള്ളിൽ കടന്ന് പന്ത് പുറത്തേക്ക് കുത്തിയിട്ടു. ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങളാണ്. പന്ത് ഗോൾ വല കടന്നു എന്ന് ഉറപ്പിച്ച സുവാരസ് ആഹ്ലാദം തുടങ്ങി. അപ്പോഴും പന്ത് ഗോൾ വര കടന്നോ എന്ന സംശയം പ്രകടിപ്പിച്ച് പി എസ് ജി താരങ്ങൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ ഗോൾ ലൈൻ ടെക്നോളജി പ്രകാരം പന്ത് ഗോൾ വര കടന്നു എന്ന റഫറിയുടെ തീരുമാനം അറിയിച്ചു. സ്റ്റേഡിയം മുഴുവൻ ആഹ്ലാദത്തിൽ അമർന്നു. അവരുടെ ടീം വലിയ ലക്ഷ്യത്തിന്റെ ആദ്യപടി കടന്നിരിക്കുന്നു. ബാർസ ഒരു ഗോളിന് മുന്നിൽ, അഗ്രിഗേറ്റിൽ ഒന്നേ നാല്.
അപ്പോൾ മത്സരത്തിന്റെ പ്രായം വെറും രണ്ട് മിനിറ്റായിരുന്നു. ഒരു ഗോൾ ഒന്നുമാകില്ല എന്ന തിരിച്ചറിവിൽ ബാർസ വീണ്ടും വീണ്ടും ആക്രമണം തുടർന്നു. പി എസ് ജിയും അടങ്ങിയിരുന്നില്ല. കിട്ടിയ സമയങ്ങളിൽ അവരും ബാർസൻ പ്രതിരോധത്തെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും കളിയുടെ നിയന്ത്രണം ബാർസയുടെ പക്കലിലായിരുന്നു. ബാർസയുടെ നിരന്തര നീക്കങ്ങളെ പ്രതിരോധിക്കാൻ പലപ്പോഴും പി എസ് ജി താരങ്ങൾ പരുക്കനടവുകൾ പുറത്തെടുത്തു. അഞ്ചാം മിനിറ്റിൽ മറ്റൌഡിയും പതിനാലാം മിനിറ്റിൽ ട്രക്സ്ലറും മഞ്ഞക്കാർഡിന്റെ ശിക്ഷ ഏറ്റുവാങ്ങി. കളി പുരോഗമിക്കും തോറും മെല്ലെ മെല്ലെ പി എസ് ജി താളം കണ്ടെത്തി. ലുക്കാസ് മൗറയും കവാനിയും ചേർന്ന് ചടുല നീക്കങ്ങൾ നടത്തി. പി എസ് ജി താരങ്ങളെ തടയുന്നതിനിടെ ബുസ്കറ്റ്സും പിക്കോയും മഞ്ഞക്കാർഡ് വാങ്ങി. ആദ്യ പകുതി അവസാനിക്കാൻ അഞ്ച് മിനിറ്റ് ശേഷിക്കെ ഇനിയസ്റ്റയിലേക്ക് മധ്യനിരയിൽ നിന്ന് പന്ത് വരുന്നു. ലൈൻ കടക്കുന്നതിന് മുന്നേ പന്ത് ഗോൾ പോസ്റ്റിന്റെ മുന്നിലെത്തിക്കാൻ ഇനിയസ്റ്റയുടെ ശ്രമം. പ്രതിരോധിക്കാൻ വന്ന കുർസോവയുടെ ദേഹത്ത് തട്ടി പന്തബദ്ധത്തിൽ വലയിലേക്ക്. അതെ, ഒരു ഓൺ ഗോളായി പരിണമിക്കുന്നു. അഗ്രഗേറ്റിൽ രണ്ടേ നാല്. ആ ഗോളിന്റെ ആവേശത്തിൽ ആദ്യ പകുതി അവസാനിക്കുകയാണ്.
So he's done well, Iniesta. Oh, and it's a second goal! And it really is game on here. Calamitous defending from Paris Saint-Germain and Barcelona for the second time in the first half forced the ball.
ഇടവേള സമയത്ത് പി എസ് ജി ഡ്രസ്സിംഗ് റൂമിൽ കാര്യമായ ചർച്ചകൾ നടന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തെ അവർ നേരിടുന്നു. നാല് ഗോൾ ലീഡുമായി എത്തിയവർ ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ രണ്ട് ഗോളിന് പിന്നിൽ. ഇനിയുള്ള സമയത്ത് സർവശക്തിയുമെടുത്ത് പ്രതിരോധിക്കാൻ അവർ തീരുമാനിച്ചു. എഡിസൺ കവാനിയുടെ ടച്ചിൽ രണ്ടാം പകുതിക്കാരംഭം. ആദ്യ പകുതിയിൽ നിർത്തിയിടത്ത് നിന്ന് ബാർസലോണ ആരംഭിക്കുകയാണ്. എന്നാൽ ആദ്യ മിനിറ്റിൽ തന്നെ പി എസ് ജിയുടെ നീക്കം ടെർസ്റ്റഗൻ രക്ഷപ്പെടുത്തുന്നുണ്ട്. രണ്ട് ഗോൾ വഴങ്ങി നിൽക്കുന്ന പി എസ് ജി പ്രതിരോധ നിരയുടെ മാനസികാവസ്ഥ ബാർസലോണ മുതലെടുത്തു. അത് ഫലം കണ്ടു. ഇടതുവിങ്ങിൽ പന്ത് സ്വീകരിച്ച നെയ്മർ ചാട്ടുള്ളി പോലെ ബോക്സിലേക്ക്. ബോക്സിൽ കടന്ന നെയ്മറെ തടയാനാകാതെ നിലത്ത് വീണ മുനിയർ തലകൊണ്ട് നെയ്മറെ വീഴ്ത്തുന്നു. ബാർസ താരങ്ങൾ ഒന്നടങ്കം റഫറിയുടെ ചുറ്റും കൂടി പെനാൽറ്റിക്കായി വിധിക്കുന്നു. ഒടുവിൽ ബാർസക്ക് അനുകൂലമായി റഫറി പെനാൽറ്റി വിധിച്ചു. ഗാലറിയിൽ ആവേശം അണപൊട്ടി. പെനാൽറ്റി എടുക്കാൻ മെസ്സി വരികയാണ്. അദ്ദേഹം തന്റെ തനതായ ശൈലിയിൽ പന്തെടുത്ത് ചുംബിച്ച് പെനാൽറ്റി സ്പോട്ടിലേക്ക് വെച്ചു. അദ്ദേഹം വളരെ ശാന്തനായിരുന്നു. എന്നാൽ താൻ ഉതിർക്കാൻ പോകുന്ന പെനാൽറ്റിയുടെ പ്രാധാന്യം കൃത്യമായി അദ്ദേഹം മനസ്സിലാക്കി കാണണം. കിക്കെടുത്ത മെസ്സിക്ക് പിഴച്ചില്ല. ഒരു അത്യുഗ്രൻ ഷോട്ട് ഗോൾ പോസ്റ്റിന്റെ വലത് ഭാഗത്തേക്ക്. ബാർസ മൂന്ന് ഗോളുകൾക്ക് മുന്നിലാകുന്നു. അഗ്രഗേറ്റിൽ മൂന്ന് നാല്.
കളിയുടെ പോക്ക് പി എസ് ജി പരിശീലകന് അത്ര ശുഭകരമായി തോന്നിയില്ല. ചില മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ലുക്കാസ് മൗറയെ പിൻവലിച്ച് ഡിമരിയ വരുന്നു. അതോടുകൂടി അവരുടെ ആക്രമണത്തിന്റെ മൂർച്ച കൂടുകയാണ്. ഡിമരിയയും കവാനിയും ചേർന്നുള്ള മനോഹരമായ നീക്കങ്ങളാണ് പിന്നീട് കണ്ടത്. പലപ്പോഴും ഗോൾ പോസ്റ്റ് അവർക്ക് വില്ലനായി. ടെർസ്റ്റഗനും മികച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കളി അവസാന അരമണിക്കൂറിലേക്ക്. അറുപത്തിരണ്ടാം മിനിറ്റിൽ അതുവരെ മികച്ചു നിന്ന ബാർസ പ്രതിരോധത്തിന്റെ ഒരു ചെറിയ പിഴവ്. പന്ത് കവാനിയുടെ കാലിൽ. സമയം പാഴാക്കാതെ കവാനിയുടെ ഒരു ഉഗ്രൻ shot.
Real threat, Cavani! That's the goal that P S G were so desperately hoping for. And suddenly they're feeling a whole lot better about themselves.
Goal keeper നിസ്സഹനായിരുന്നു. P S G ജീവൻ നീട്ടിയെടുക്കുന്നു. അതുവരെ നിരാശയിലായിരുന്ന അവരുടെ സൈഡ് ബെഞ്ചിൽ ആനന്ദ നിമിഷങ്ങൾ. കാറ്റലോണിയൻ ആരാധകർക്കിടയിൽ മ്ലാനത പടർന്നു. കളി പൊടുന്നനെ ആവേശത്തിലായി. അപ്രതീക്ഷിതമായി വഴങ്ങിയ ഗോളിൽ ബാർസലോണ പതറിയില്ലായിരുന്നു. ആർപ്പ് വിളിക്കുന്ന ആരാധകരുടെ കരുത്തിൽ അവർ വീണ്ടും വീണ്ടും ആക്രമണം തുടർന്നു. ഇരു ടീമുകളും ആക്രമണത്തിലേക്ക് മാറി. ഒടുവിൽ അറുപത്തഞ്ചാം മിനിറ്റിൽ ബാർസ ഒരു മാറ്റം വരുത്തുകയാണ്. ഇനിയസ്റ്റയ്ക്ക് പകരം ആർദ ടൂറാൻ വന്നു. മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും മാറ്റം. റഫീഞ്ഞയ്ക്ക് പകരം റോബർട്ടോയും റാക്കിറ്റിച്ചിന് പകരം ആന്ദ്രെ ഗോമസും. പുത്തൻ ഊർജവുമായി ബാർസ അതീവ സമ്മർദ്ദം ചെലുത്തി. കളി അവസാന പത്ത് മിനിറ്റിലേക്ക് കടക്കുകയാണ്. അഗ്രിഗേറ്റിൽ Barcelona three P S G five. ഗാലറിയിൽ പതിയെ നിരാശ പടർന്നു. എൺപത്തെട്ടാം മിനിറ്റിൽ പി എസ് ജി ബോക്സിന് വെളിയിൽ ബാർസലോണ ഒരു ഫ്രീ കിക്ക് നേടിയെടുക്കുന്നു. നിശ്ചിത സമയം അവസാനിക്കാൻ വെറും രണ്ട് മിനിറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഫ്രീ കിക്ക് എടുക്കാൻ നെയ്മർ വരുന്നു. എല്ലാ കണ്ണുകളും ബ്രസീലിയൻ താരത്തിലേക്ക്. ഗാലറിയിലെ നിശബ്ദതയുടെ പശ്ചാത്തലത്തിൽ നെയ്മറുടെ വലങ്കാൽ ഷോട്ട് ഗോൾ പോസ്റ്റിന്റെ വലത് മൂലയെ ചുംബിക്കുകയാണ്. ആരാധകർ ഇരിപ്പിടങ്ങളിൽ നിന്ന് സന്തോഷത്താൽ കുതിർത്ത് ചാടി. അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ ആവാത്തതായിരുന്നു. അഗ്രിഗേറ്റിൽ ബാർസലോണ നാല് പി എസ് ജി അഞ്ച്.
Got up his sleeve here. Oh, he's got something really special up his sleeve. Great goal. Neymar for Barcelona.
ഒരു ഗോൾ കൂടി മടക്കി സ്കോർ സമനിലയാക്കാനായി ബാർസയുടെ പിന്നീടുള്ള ശ്രമം കാണാമായിരുന്നു. മറുഭാഗത്ത് പി എസ് ജി ഒരു ഗോളിന്റെയെങ്കിലും ലീഡിൽ രക്ഷപ്പെടാൻ ആഗ്രഹിച്ചു കാണണം. അവരുടെ എല്ലാ താരങ്ങളും ബോക്സിൽ കേന്ദ്രീകരിച്ചു. ബാർസ പന്ത് കയ്യിൽ വെച്ച് പി എസ് ജി പ്രതിരോധത്തിന്റെ പിഴവിനായി കാത്തിരുന്നു. കളിയുടെ സമയം മെല്ലെ മെല്ലെ കടന്നുപോയി. ബാർസ ആരാധകർ പ്രാർത്ഥനയിൽ മുഴുകി. ഇങ്ങ് കേരളത്തിലെ ടി വി സ്ക്രീനിന് മുന്നിൽ ഇരിപ്പുറക്കാതെ ആരാധകർ പറഞ്ഞു, ഒന്നും അവസാനിച്ചിട്ടില്ല, എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന്.
കളി എൺപത്തൊമ്പതാം മിനിറ്റിൽ. എല്ലാം കഴിഞ്ഞു എന്ന് കടുത്ത ബാർസ ആരാധകർ പോലും വിധി എഴുതി. പെട്ടെന്ന് ബോക്സിൽ പന്തുമായി സുവാരസ് മുന്നേറുന്നു. അവസാനം അദ്ദേഹം ഫൗൾ ചെയ്യപ്പെടുന്നു.
Neymar makes the run. It's forward towards Suarez. Down he goes inside the penalty area. It is a penalty kick, I think, for Barcelona.
ബാർസക്ക് അനുകൂലമായി വീണ്ടും പെനാൽറ്റി വിധിക്കുന്നു. ആരാധകർ എന്ത് സംഭവിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ നിന്നു. നെയ്മർ വന്ന് സമയം പാഴാക്കാതെ പെനാൽറ്റി കിക്ക് ഉതിർത്തു. കിക്ക് പിഴച്ചില്ല. അതെ, ഗോളായിരുന്നു അത്. കമന്ററി ബോക്സ് അലറി.
He scored! Two quick goals for Neymar right at the end of the game. It's five one Barcelona, five five on aggregate.
It's now all about.
തൊണ്ണൂറാം മിനിറ്റിൽ ബാർസലോണ അഗ്രിഗേറ്റിൽ ഒപ്പമെത്തുന്നു. ഗാലറിയിലെങ്ങും വികാര നിർഭയമായ രംഗങ്ങളായിരുന്നു കാണാനായത്. ഇനി ആ അത്ഭുതം സംഭവിക്കാൻ വേണ്ടത് ഒരു ഗോൾ മാത്രം മതിയായിരുന്നു. മനസ്സിൽ ഞാൻ അറിയാതെ മന്ത്രിച്ചു. മത്സരം അഞ്ച് മിനിറ്റിന്റെ ഇഞ്ചുറി ടൈമിലേക്ക്. ഗോൾ കീപ്പർ ടെർസ്റ്റീഗൻ പോലും തന്റെ പോസ്റ്റ് വിട്ടിറങ്ങി എതിർ ബോക്സിൽ വന്നു നിൽക്കുന്നു. മത്സരം അവസാനിക്കാൻ രണ്ട് മിനിറ്റ് മാത്രം. എല്ലാ ബാർസൻ താരങ്ങളും എതിർ പെനാൽറ്റി ബോക്സിലായിരുന്നു. നെയ്മർ പന്തുയർത്തി ബോക്സിലേക്ക് നൽകുന്നു. പി എസ് ജി പ്രതിരോധ നിര പന്ത് നിലം തൊടാതെ ക്ലിയർ ചെയ്യുന്നു. വീണ്ടും പന്ത് കാലിലൊതുക്കിയ നെയ്മർ രണ്ട് ചുവട് മുന്നോട്ട് വെച്ച് വീണ്ടും പന്ത് ബോക്സിലേക്ക് ഉയർത്തി നൽകുന്നു. ഒരു അവസാന ശ്രമം എന്ന നിലയിൽ സ്റ്റേഡിയം മുഴുവൻ മത്സരം കാണുന്ന എല്ലാവരും ആ പന്തിലേക്ക്, അക്ഷരാർത്ഥത്തിൽ ലോകം മുഴുവൻ ആ തുകൽ പന്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. പതിയെ പതിയെ താഴേക്ക് പതിക്കുന്നു. ലോകം മുഴുവനുമായുള്ള ബാർസ ആരാധകരുടെ പ്രാർത്ഥനകളുടെ ഫലമെന്നോണം പകരക്കാരനായി വന്ന റോബർട്ടോ എവിടെ നിന്നോ വന്ന് പന്തിലേക്ക് തന്റെ കാൽ നൽകുന്നു. തികച്ചും അപ്രതീക്ഷിതമായ നീക്കത്തിൽ ഗോൾ കീപ്പർ ട്രാപ്പ് നിസ്സഹനാകുന്നു. ഗോൾ വല കടന്ന് പന്ത് വലയിലേക്ക്. പിന്നീട് നടന്നത് ചരിത്രമായിരുന്നു.
Neymar trying to feed it through. It's a stretch and it's in! And I can't remember the last time I saw something like this. Extraordinary scenes at the Nou Camp. Sergio Roberto, the substitute, is the hero of the hour, and it is the greatest.
എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നവർ പോലും അല്പം വൈകിപ്പോയി. ഗോൾ നേടിയ റോബർട്ടോയും മറ്റു താരങ്ങളും ആർത്തുല്ലസിച്ച് തങ്ങളുടെ അടുക്കലിലേക്ക്. ഒടുവിൽ ആവേശപൂർവം അവർ ആ സത്യം മനസ്സിലാക്കി. തങ്ങളുടെ ടീം അസാധ്യമെന്ന് ലോകം കരുതിയ വിജയം നേടിയിരിക്കുന്നു. തുടർന്ന് ആഘോഷങ്ങളുടെ നിമിഷങ്ങളായിരുന്നു. പെനാൽറ്റി ബോക്സിന്റെ മറ്റൊരു വശത്ത് മെസ്സി പരസ്യ ബോർഡിന്റെ മുകളിൽ കയറി ആരാധകരുമായി ആവേശം പങ്കുവെക്കുന്നു. തന്റെ വ്യക്തിപരമായ നേട്ടങ്ങളെക്കാളുപരി അദ്ദേഹം ആ ക്ലബിന് പ്രാധാന്യം നൽകിയെന്ന് വ്യക്തമാക്കുന്ന രംഗങ്ങളായിരുന്നു അത്. സൈഡ് ബെഞ്ചിലെ ബാർസയുടെ എല്ലാ താരങ്ങളും ടീം സ്റ്റാഫും ഒരുമിച്ച് സന്തോഷം പങ്കിടുന്നു.
ഒടുവിൽ കേരളത്തിലെ ആരാധകരും സന്തോഷത്തിൽ മതിമറന്നാഘോഷിച്ചു. ഞാനിപ്പോൾ പറഞ്ഞത് ലോക ഫുട്ബോൾ കണ്ട ഏറ്റവും മികച്ച തിരിച്ചുവരവിന്റെ കഥയാണ്.